ഹലോ മച്ചന്മാരെ, അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ജി ടി എയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് മൾട്ടിപ്ലെയർ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ജി ടി എ ഫൈവ് പോലത്തെ ഒരു ഗെയിം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരുന്നു. അത് അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. നമ്മളത്ര ഷോർട്ട് ഷോർട്ടല്ല, അത് ഷോർട്ട് വീഡിയോ അല്ല. അപ്പോൾ അത് നമ്മൾ ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരുടെ മേലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വീഡിയോയ്ക്ക് തന്നെ അത്രയും സപ്പോർട്ട് കിട്ടുക പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല അത്. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് MINECRAFT പറഞ്ഞ ഗെയിമാട്ടാ. ഇത് ഒരുപാട് പേർക്ക് അറിയണ ഗെയിമാണ് ഈ MINECRAFT. കാരണം ഒരുപാട് പേര് ഇതിൻ്റെ ഫാൻസ് ഇറക്കുന്നുണ്ട് MINECRAFT. പക്ഷേ എന്താ സംഭവം എന്താ വെച്ചെങ്കിൽ നമ്മുടെ പ്ലേ സ്റ്റോറിലൊക്കെ പെയ്ഡാണ്, എല്ലാത്തിനും പൈസ കൊടുക്കണം. അപ്പോൾ ഇതിന് പൈസ വേണ്ട. ഈ പറഞ്ഞതിന് MINECRAFT trial പറഞ്ഞിട്ട് ഇത് ജസ്റ്റ് ഒരു ട്രയൽ പോലത്തെ ഒരു ഗെയിം. അപ്പോൾ ഞാൻ കളിച്ച് നോക്കി, എനിക്ക് അറിയൊന്നുമില്ല, ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ്. അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാട്ടിയിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കളിച്ച് നോക്കട്ടെ. അത് ഓൾറെഡി നമ്മളിന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതിന്ന് വീഡിയോ എടുക്കാച്ചിട്ട് നമ്മൾ ഓൾറെഡി ഇത് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നേരെ നമുക്ക് വീഡിയോക്കാണ്ട് കിടക്കാം. എഴുത്തും കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട് കേട്ടോ. ഒരു പണ്ടത്തെ ഒരു വീഡിയോ ഗെയിം ഒക്കെ ഉള്ളതിൻ്റെ ഒരു ടച്ചായിട്ടുണ്ട്. Play, settings, market place, unlock full game. ഇത് കണ്ട, ഇത് ഫുള്ള് അൺലോക്ക് ചെയ്യണമെച്ചെങ്കിൽ നമ്മൾ പെയ്ഡാണ്, പൈസ കൊടുക്കണം. നമുക്ക് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് നമുക്ക് play, my world, create new. Okay, ഇത് കോയിൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്യട്ടെ. Advance, create universe, okay, world, okay. Loading എന്നാണ് കാട്ടുന്നത് കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അച്ഛന്മാരെ. അങ്ങനെ നമ്മുടെ ഗെയിം ലോഡായി വന്നിട്ടുണ്ട്. Then ഇങ്ങനത്തെ ഒരു വേൾഡാട്ടോ, ഒരു വിർച്വൽ വേൾഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വേൾഡാണ്. പക്ഷേ നല്ല റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ഇവർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്താ ഒരു എനിമലൊക്കെ പോകുന്നുണ്ട് അവിടെ. ഓക്കെ, ഇതെന്താ സംഭവം എനിക്കറിയില്ല. First continue trial. Okay, case crafting. ഇതെന്താ സംഭവിക്കൊരു പിടുത്തമില്ല കേട്ടാ. ഞാൻ first move to joystick. Okay, പന്നിക്കൂട്ടനെ കാണാണ്ട്. ഓക്കെ, എന്താ പന്നിക്കൂട് നമ്മൾ നിലത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, എനിക്ക് ഈ ഗെയിം കളിക്കാറില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് എടുത്തത് കേട്ടാ. ഉണ്ടാ വെള്ളമൊക്കെ ഉണ്ട് ഇതിൽ, വെള്ളമൊക്കെ ഉണ്ടാ. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എടുക്കാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു ഗെയിമായിട്ട് നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ഗെയിമാണ് വേണ്ടിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് G T A type open world games വേണോ, അതോ അത് ആക്ഷൻ വേണോ, അഡ്വഞ്ചർ വേണോ, ഏതാ വേണ്ടിച്ച് നമ്മൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതേപോലത്തെ ഒരു വീഡിയോ നല്ല നല്ല അടിപൊളി കളിക്കാൻ പറ്റുന്ന ഗെയിം ഗെയിംസിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫുള്ള് ഗെയിംസ് ഓൺലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ ഏത് ഗെയിമാണ് വേണ്ടിച്ച് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.